ഓണം വരെ അങ്ങയുടെ അനുഗ്രഹം കിട്ടണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ലഭിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണ് ഓണം. അപ്പൊ തയ്യാറെടുക്കുന്നതിന് ഇത്രയും തയ്യാറെടുപ്പുകൾ നിർബന്ധമായി നമ്മുടെ തലേ ദിവസം ഒരുക്കേണ്ട വിഷയം. നമസ്കാരം, കൈപ്പശ്ശേരി ഗോവിന്ദമ്പുരി. ചിങ്ങമാസത്തിലെ തിരുവോണം, ചിങ്ങത്തിലെ തിരുവോണം അതിപ്പോ പ്രത്യേകിച്ച് പറയണ്ട. അത് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്, അത് കേൾക്കുമ്പോൾ ഒരു സന്തോഷമാണ്, വളരെ സന്തോഷകരമായ ഒരു എത്ര സങ്കടം നിറഞ്ഞ് മനസ്സിൽ നിൽക്കുന്നവനും ചിങ്ങമാസത്തിലെ ഓണമെന്ന് കേൾക്കുമ്പോൾ അറിയാതെ മനസ്സിന്റെ ഉള്ളിലേക്ക് കടന്നു വരുന്ന വികാരമാണ് അതിഗംഭീരമായി നിൽക്കുന്ന ഒരു സന്തോഷം നിറഞ്ഞ അവസ്ഥാവിശേഷം. എത്ര മാനസികമായി തകർന്നു നിൽക്കുന്നവർക്കും ഈ പറയുന്ന ഓണം എന്ന് കേൾക്കുമ്പോൾ അത് കേരളത്തിലെ എല്ലാ ജാതി മതസ്ഥർക്കും ഒരേപോലെ സന്തോഷം നൽകുന്ന അതിൻ്റെ ഉത്സവാഘോഷം നമ്മൾ തുടങ്ങിക്കഴിഞ്ഞു. നിരവധി സ്ഥലങ്ങളിൽ, നിരവധി പ്രദേശങ്ങളിൽ ഓണാഘോഷത്തിന്റെ അതിഗംഭീരമായ കാര്യങ്ങൾ നടന്നു തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. പല സ്ഥലങ്ങളും അതിൻ്റെതായ കാര്യങ്ങൾ നടക്കുന്നു. വിശ്വാസത്തിന്റെ പാതയിൽ പറഞ്ഞു കഴിയുമ്പോൾ ബലിചക്രവർത്തിയെ പാതാളത്തിലേക്ക് കടത്തിവെട്ടിയ വാമനമൂർത്തിയെ ആരാധിക്കാൻ കിട്ടുന്ന ഹൈന്ദവ വിശ്വാസികൾക്ക് ഏക ദിവസമാണ്, ഏറ്റവും നല്ല ദിവസവുമാണ് ചിങ്ങമാസത്തിലെ തിരുവോണം. ആ ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് വാമനാവതാര ജയന്തി എന്ന് വേണേൽ തന്നെ പറയാം. അങ്ങനെ പറയാവുന്നൊരു ദിവസം തന്നെയാണ്. വാമനൻ ഈ ഭൂലോകത്ത് പ്രത്യക്ഷപ്പെടുകയും ബലിചക്രവർത്തിയെ പാതാളത്തിലേക്ക് ചവിട്ടിത്താത്തുകയും ചെയ്തു എന്ന് ഐതിഹ്യം പറയുന്നുണ്ടെങ്കിലും ആ വാമനമൂർത്തിയുടെ ജന്മദിവസമായി നമുക്ക് കണക്കുകൂട്ടാവുന്നൊരു ദിനം കൂടിയാണ്. അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടി ശരിക്കും നമ്മൾ മഹാബലി എന്ന് പറഞ്ഞ സങ്കല്പം പറയുന്നുണ്ടെങ്കിൽ പോലും ആ ദേവാദിദേവനായി നിൽക്കുന്ന ഭഗവാനായി നിൽക്കുന്ന വാമന ഭഗവാനെ, വൈഷ്ണവ മഹാവിഷ്ണുവിന്റെ അവതാരമായി നിൽക്കുന്ന അദ്ദേഹത്തെ ആദരപൂർവം സ്വീകരിക്കുവാനായിട്ട്, അല്ലെങ്കിൽ ആ സങ്കല്പത്തിലായിട്ട് ആ സുദിനത്തിലേക്ക് വേണ്ടിയിട്ട് നമ്മൾ ഓരോ ദിവസവും, കാരണം ശരിക്കും പറഞ്ഞാൽ ആ ഓരോ ദിവസവും അദ്ദേഹം പൂക്കൾ ഇടുക എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, നമ്മൾ എവിടെ പൂക്കൾ ഇട്ടാലും, നമ്മളിപ്പോൾ കുടുംബങ്ങളിലാണെങ്കിൽ ഭഗവത് സേവകൾ നടത്തുമ്പോൾ, അല്ലെങ്കിൽ പൂജാതി ക്രിയകൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ തമിഴ് സംസ്കാരത്തിൽ കോലം വരച്ച് പൂജ കഴിക്കുമ്പോൾ, എങ്ങനെ ചെയ്യുമ്പോഴും ആ ഒരു കോലത്തിന്റെ മുകളിലേക്ക് പൂക്കൾ കൊണ്ട് അർച്ചിച്ച് കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഒരു അഷ്ടദളം പത്മത്തിലോ ഒരു സ്വസ്തികം പത്മത്തിലോ നമ്മൾ പൂവിട്ട് ആരാധിച്ച് കഴിയുമ്പോൾ ആരാധനാമൂർത്തിക്ക് വ്യക്തമായി നടത്തുന്ന പൂജയാണ് കുടുംബത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ കുടുംബങ്ങളിലൊക്കെ കഴിക്കുന്ന പൂജകൾ, അതായത് ബിംബോപാധികളായിട്ട് ക്ഷേത്രത്തിൽ പൂജ കഴിക്കുമ്പോൾ കുടുംബങ്ങളിൽ കഴിക്കുന്ന പൂജകൾ ഇതുപോലെ പത്മത്തിലായിരിക്കും. അതുപോലെ തന്നെ ഈ 10 ദിവസമായിട്ട് ഈ ഭഗവാന്റെ അല്ലെങ്കിൽ കർക്കിടക മാസമാകുന്ന പഞ്ഞമാസത്തിലെ അവസാനം കഴിഞ്ഞ് നമുക്ക് സമൃദ്ധിയുടെ വർഷം ചിങ്ങമാസം ഒന്നാമത്തെ മാസമായിട്ടും അതൊരു വർഷത്തിലെ ആദ്യ മാസമായിട്ടും നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ ആ ചിങ്ങമാസം ഭഗവാനായി നിൽക്കുന്ന സമ്പത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ശ്രീത്വം ഏറ്റവും ശക്തമായി നൽകാൻ പറ്റുന്ന, ഐശ്വര്യത്തെ നൽകാൻ പറ്റുന്ന മഹാവിഷ്ണു അവതാരമായി നിൽക്കുന്ന വാമനമൂർത്തിയെ ആരാധിക്കാൻ വേണ്ടി 10 ദിവസമായി അത്തം തൊട്ട് തിരുവോണം വരെ നമ്മൾ അദ്ദേഹത്തിന് വേണ്ടി ആ സങ്കല്പത്തിൽ, ആ വൈഷ്ണവ സങ്കല്പത്തിൽ, ആ വാമന സങ്കല്പത്തിൽ നമ്മൾ പൂവിട്ട് 10-ാം ദിവസം തിരുവോണത്തിന്റെ അന്ന് അദ്ദേഹത്തെ പൂർണ്ണ പൂജയ്ക്ക് വേണ്ടി നമ്മൾ ഓരോ കുടുംബവും തയ്യാറാകുന്നു. കേരളത്തിലെ 90% കുടുംബങ്ങളിലും പൂവീടിൽ ഒരു ചാണകം മെഴുകി ഒരു തുള്ളി പൂവെങ്കിലും ഒരു കുടുംബം പോലും കാണില്ല. അത്രയും കേമായിട്ടാണ് ആദരിക്കുന്നത്, അത്രയും കേമായിട്ട്. നമ്മളിപ്പോ ഈ പൂക്കടൽ മത്സരം നടക്കുന്ന ക്ലബ്ബുകളിലെയും കോളേജുകളിലെയും നമ്മളിപ്പോ ആ ഒരു കോൺസെപ്റ്റ് അല്ല ശരിക്ക്. ശരിക്കും നമ്മുടെ ഇതൊരു വിശ്വാസത്തിന്റെ ഇതാണ്. നമ്മളെ അന്ന് പറഞ്ഞു പഠിപ്പിച്ചിരുന്ന 10 ഈ വർഷം തോറും മഹാബലി ചക്രവർത്തിക്ക് സ്വന്തം പ്രജകളെ കാണാൻ കിട്ടുന്ന സുദിനം എന്ന് പറഞ്ഞാണ്. ശരിക്ക് അന്നത്തെ ദിവസം അതിന് കാരണഭൂതനായി നിൽക്കുന്ന ഭഗവാന്റെ ശൈവ വൈഷ്ണവ ശാക്തേയത്തിൽ ശക്തമായി വിശ്വസിക്കുന്ന നമ്മൾ ആ വൈഷ്ണവ അവതാരമായി നിൽക്കുന്ന ഭഗവാൻ അന്ന് മോക്ഷം ജനങ്ങൾക്കൊരു പരിധിവരെ അന്നത്തെ കാര്യത്തിൽ സമ്പൽ സമൃദ്ധിയുടെ ഒരു മോക്ഷം കൊടുത്തു എന്നാ പറയണത്. കാരണം ബലി അസുര ചക്രവർത്തിയാണ്. ആ ഒരു ദിനത്തിലേക്കാണ് നമ്മുടെ യാത്ര. അതാണ് തിരുവോണം എന്ന് പറയുന്ന ദിവസം. അപ്പൊ ആ തിരുവോണത്തിന് വേണ്ടി നമ്മൾ ഈ വൈഷ്ണവാരാധന നമ്മൾ നടത്തിയിട്ട് 10 ദിവസം തുടങ്ങിയാണ്. വൃത്തിയായ ശുചിയുള്ള സ്ഥലത്ത് പൂക്കളെല്ലാം ഇട്ട് 10 ദിവസമായി നമ്മൾ അതിനുവേണ്ടി തയ്യാറെടുത്ത് ആ തലേ ദിവസം ആവുമ്പോഴത്തേക്കും പിറ്റേ ദിവസത്തെ ഭഗവാന്റെ ആഗമനമാണ്. അപ്പൊ ആ തലേ ദിവസം ആ പൂക്കളിട്ട ആ കുടുംബത്തില്, അല്ലെങ്കിൽ ആ പൂക്കളിട്ട് ആചരിച്ച കുടുംബത്തില്, അല്ലെങ്കിൽ ആ ഭഗവാൻ വരേണ്ട കുടുംബത്തില് നമ്മൾ ആ ഭഗവാന് വേണ്ടിയിട്ട് പിറ്റേ ദിവസം ഒരുക്കുന്ന ഒരുപാട് ചടങ്ങുകളുണ്ട്. അതിനു മുന്നോടിയായി ആ കുടുംബം ആ ഭഗവാന്റെ ആഗമനത്തിന് തയ്യാറാകണം എന്നുള്ളതാണ്. ശരിക്കും സാധാരണഗതിക്ക് ഈ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്ന് പറയുന്ന 3 ദിവസങ്ങളിൽ മത്സ്യമാംസാദികളൊന്നും കുടുംബത്തിൽ കയറ്റാറില്ല. ആ കുടുംബം വളരെ ശുചിയായി വൃത്തിയായി അടിച്ചുവാരി തളിച്ച് 2 നേരവും വിളക്ക് വെച്ച് പ്രാർത്ഥന കാര്യത്തോടുകൂടി അന്നത്തെ ദിവസം ആചരിക്കാറുണ്ട്.
കാരണം അന്ന് സദ്യ ഉണ്ടെങ്കിലും അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഈ ഭഗവാന്റെ ആചരണമാണ്. തിരുവോണത്തിന്റെ അന്ന് ചടങ്ങ് തന്നെ തുടങ്ങുന്ന വാമന പൂജയിലൂടെയാണ്, മഹാബലി പൂജയിലൂടെ ഒന്നും തുടങ്ങുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വാമന പൂജയിലൂടെ നമുക്കറിയാവുന്ന ഒരു തരം പൂജയാണത്, മനസ്സിലാവുന്നുണ്ട്. ആ പൂജയിലൂടെയാണ് നമ്മൾ തിരുവോണത്തെ ആഘോഷിക്കുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാകണമെങ്കിൽ ആ ഭഗവാനെ നമ്മുടെ കുടുംബത്ത് അദ്ദേഹം വന്ന് ആ ശ്രീത്വമായ അവസ്ഥ, അല്ലെങ്കിൽ ഒരു വർഷത്തേക്ക് തിരുവോണം പോലെ സമൃദ്ധമായി നിറയുന്ന അവസ്ഥ, ഒരു വർഷത്തേക്ക് എല്ലാ സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും നിറയുന്ന അവസ്ഥ, വാമന ഭഗവാന്റെ ഐശ്വര്യം കൊണ്ട് സമ്പൽ സമൃദ്ധമായി നിൽക്കുന്ന ഓണം എല്ലാ ദിവസവും വരേണ്ട ഒരവസ്ഥയെ നമുക്ക് ഉണ്ടാകാൻ വേണ്ടി, അതിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ വേണ്ടി നമ്മൾ അന്നത്തെ ദിവസം വളരെ വൃത്തിയായിട്ട് അദ്ദേഹത്തെ നമ്മുടെ കുടുംബത്ത് കൊണ്ടുവന്നിരുത്തി ആ അനുഗ്രഹം നമ്മൾ വാങ്ങുന്നതിനായിട്ട് ആ കുടുംബം തയ്യാറെടുക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം. ആ തയ്യാറെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് കുടുംബവും പരിസരവും വൃത്തിയായി ശുചിയായി സൂക്ഷിക്കുകയും 10 ദിവസമായിരുന്ന 8-9 ദിവസം ഇട്ട ഓണപ്പൂക്കൾ പോലും, ആ പൂക്കളം പോലും അന്ന് തൂത്ത് വൃത്തിയാക്കി ചാണകം മെഴുകിയിടും ഉത്രാടത്തിന്റെ അന്ന്, അന്നത്തെ ദിവസം. കാരണം പിറ്റേ ദിവസം ഭഗവാൻ ഇരിക്കുന്നതാണ്. കാരണം നിർമാല്യമായി നിൽക്കുന്ന പൂക്കളെല്ലാം അതുപോലെ വൈകുന്നേരം നമ്മൾ പൂവിട്ട് കഴിഞ്ഞാൽ പിന്നെ നിർമാല്യ ശുദ്ധന, ആ നിർമാല്യമായ പൂക്കളെല്ലാം തലേ ദിവസം ഉത്രാടത്തിന്റെ അന്ന് വാരി അവിടെ വീണ്ടും ചാണകം മെഴുകി ശുദ്ധിയായി വൃത്തിയായി അവിടെ നിറച്ചു വെച്ച് വീടും പരിസരവും മുഴുവൻ വൈകുന്നേരം ഒരു 4:30-ക്ക് മുമ്പ് വൃത്തിയാക്കി അടിച്ചു വാരി തളിച്ച് കുടുംബങ്ങളിൽ ആവശ്യമില്ലാത്ത നെഗറ്റീവായി നിൽക്കുന്ന വസ്തുക്കൾ, നോൺ വെജിറ്റേറിയൻസ്, മറ്റ് സാധനങ്ങളെല്ലാം ഒഴിവാക്കി അത് വളരെ ഗംഭീരമായിട്ട് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് നല്ല രീതിയിലുള്ള ആഹാരമൊക്കെ കഴിച്ച് നല്ല പൂജകൾ നടത്തി ഭഗവാനെ നമ്മുടെ കുടുംബത്തിലേക്ക് നിലനിർത്തി നമ്മുടെ സന്തോഷം പങ്കുവെച്ച് അതേ അവസ്ഥ ഒരു വർഷത്തേക്ക് നമുക്ക് ലഭിക്കണം. അടുത്ത ഓണം വരെ അങ്ങയുടെ അനുഗ്രഹം കിട്ടണം, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ലഭിക്കണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് നമ്മൾ തയ്യാറെടുക്കുകയാണ് ഓണം. അപ്പൊ തയ്യാറെടുക്കുന്നതിന് ഇത്രയും തയ്യാറെടുപ്പുകൾ നിർബന്ധമായി നമ്മൾ ചെയ്യണം. വീടും പരിസരവും എല്ലാം ഒരു വൃത്തികേടുമില്ല. അതൊക്കെ മുറ്റത്ത് പുല്ലുകളൊക്കെ ഉണ്ട് പറിച്ച് മുറ്റമൊക്കെ അടിച്ചു വാരി തളിച്ച് പരിസരങ്ങളൊക്കെ ശുചിയാക്കി നല്ല വസ്തുക്കളൊക്കെ കുടുംബത്തിൽ കത്തിച്ച് അഷ്ടഗന്ധാദികൾ കത്തിച്ച് അടുക്കളയും പരിസരവും ശുചീകരണമാക്കി വേണ്ടാത്ത വസ്തുക്കളൊക്കെ കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കി കുടുംബമെല്ലാം തളിച്ച് കുടുംബമൊക്കെ ശുദ്ധമാക്കി നാമജപാദികളൊക്കെ ചെയ്ത് പ്രാർത്ഥനാദികൾ ചെയ്ത് ഉത്രാടത്തിന്റെ അന്നും മഹാവിഷ്ണുവിൻ്റെയൊക്കെ അമ്പലത്തിൽ വൈഷ്ണവ അമ്പലത്തിൽ പോയി വൈഷ്ണവ നാമങ്ങളൊക്കെ ജപിച്ച് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു 3-3:30 ആകുമ്പോഴത്തേക്കും നമ്മൾ അന്ന് വരെ ഇട്ട പൂക്കളൊക്കെ വൃത്തിയാക്കി അവിടെ ചാണകമൊക്കെ മെഴുകി സന്ധ്യയ്ക്ക് മുമ്പ് വൈകുന്നേരം സന്ധ്യയുടെ വിളക്ക് വെച്ച് ഭഗവാന്റെ നാമങ്ങളൊക്കെ ജപിച്ച് നമ്മൾ തയ്യാറാകുന്നു. എന്തിനു വേണ്ടിയിട്ടാണ്?
പിറ്റേ ദിവസം ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. പറ്റുവാണെങ്കിൽ ഓണമാണ്, വിശേഷ ദിവസമാണ്, അപ്പൊ വെറുതെ ഇരിക്കുകയാണെന്ന രീതിയിൽ നമ്മൾ അന്നത്തെ ദിവസം കേമാക്കണം ഇങ്ങനെന്നുണ്ടെങ്കിൽ ഈ നോൺ വെജിറ്റേറിയനൊക്കെ ഈ ഉത്രാടം തിരുവോണം ഔട്ടം 3 ദിവസം കുടുംബത്തിൽ നിന്ന് ഒഴിവാക്കുന്നത് വളരെ വളരെ നല്ലതാണ്. നിങ്ങൾ ശരിക്കും ഓണം ആഘോഷിക്കുന്നുണ്ടെങ്കിൽ, നമ്മളൊരു സനാതനധർമ്മ വിശ്വാസികളാണ് എങ്കിൽ, ഭഗവാനിൽ നമ്മൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ, മഹാവിഷ്ണുവിൽ വിശ്വാസമുണ്ടെങ്കിൽ, ആ വിശ്വാസമുള്ള എല്ലാവരും ഈ 3 ദിവസം വെജിറ്റേറിയൻ ആകുന്നതാണ് ഏറ്റവും കേമത്തം. അത് തന്നെയാണ് വേണ്ടത്. കാരണം വെജിറ്റേറിയൻ ആണ്, ആ ഭഗവാൻ വരുന്ന ദിവസമാണ്. ഭഗവാൻ ഇതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. ഏയ് ഓണമൊക്കെയാണ്, കേമാണ്, അത് മേടിക്കാം, ഇത് മേടിക്കാം, അത് മേടിക്കാം, അത് വറക്കാം, ഇത് വറക്കാം, അങ്ങനെയൊന്നുമല്ല വേണ്ടത്. ഈ 4 കൂട്ടം കറി എന്ന് പറയുന്ന ഒരു സങ്കല്പത്തിലാണ്, അത് മതി. കാരണം നിങ്ങളിപ്പോ എല്ലാ ദിവസവും കഴിക്കുന്നുണ്ട് വിഭവസമൃദ്ധമായിട്ട്. പല ആൾക്കാരും ഈ പറയുന്ന നോൺ വെജിറ്റേറിയനും അത് അങ്ങനെയുള്ള ഇതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ ഈ 3 ദിവസമെങ്കിലും ആ ഭഗവാന് വേണ്ടിയിട്ട്, ആ ഈശ്വര സങ്കല്പത്തിന് വേണ്ടിയിട്ട്, സർവ്വ ഐശ്വര്യവും നമുക്ക് നൽകാൻ തരുന്ന ഭഗവാനെ നമ്മുടെ കുടുംബത്തിന്റെ അനുഗ്രഹത്തിന് അദ്ദേഹം വരുമ്പോൾ ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് ഏറ്റവും പ്രാധാന്യം വേണം. അദ്ദേഹം വന്നിരിക്കേണ്ട ഒരു സ്ഥലമല്ലേ, അദ്ദേഹം വന്ന് അനുഗ്രഹം നൽകേണ്ട സ്ഥലമല്ലേ? അതോ മുറ്റത്ത് പൂക്കളത്തിൽ വന്ന് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ഗോവിന്ദന്റെ അവിടെ കുഴപ്പമൊന്നുമില്ല എന്നാ ഞാൻ പോയേക്കാന്ന് പറഞ്ഞു പോവില്ലല്ലോ. അദ്ദേഹം വന്നിരുന്ന് അദ്ദേഹത്തെ നമ്മുടെ കുടുംബത്തിലേക്ക് ആഗമനം ചെയ്ത് ഇതേ സന്തോഷം ഒരു വർഷം നൽകണേ എൻ്റെ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്ന ആ സുദിനമാണ് ഈ ഓണം എന്ന് പറയുന്നത്. കാരണം ഇത് വളരെ മഹത്തരമായി നിൽക്കുന്ന ആചാര സങ്കല്പം കൂടി ഇതുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ ഉത്രാടം ദിവസം എന്ന് പറയുന്നത് എത്ര വൃത്തിയാക്കി, എത്ര ശുചീകരണം ചെയ്യാവോ, എത്ര നാമജപാദികൾ ചെയ്യാവോ, കെടാവിളക്കുകൾ വെക്കുക. ഉത്രാടത്തിന്റെ അന്നൊക്കെ കെടാവിളക്ക് വെക്കുന്നത് നല്ലതാണ്. തിരുവോണം തീരുന്നിടം വരെ, ഭഗവാൻ വരുന്നിടം വരെ. കാരണം പറഞ്ഞാൽ ഇത്രയും ദിവസം ഭഗവാൻ ഇരുന്ന സ്ഥലം നമ്മൾ തളിച്ചു മെഴുകി ശുദ്ധമാക്കി ഇട്ടേക്കുക. പിറ്റേ ദിവസം നമ്മൾ വാമനമൂർത്തിയെ പൂജ കഴിക്കാനായിട്ട്. ചില നാട്ടിൽ പറയും തൃക്കാക്കരപ്പനെ പൂജ കഴിക്കാനാണ്. എല്ലാം ഒരു ഇത് തന്നെയാണ്. തൃക്കാക്കരപ്പൻ എന്ന് പറയുന്നത് വാമന ഭഗവാൻ തന്നെയാണ്. വാമനമൂർത്തിയെ പൂജ കഴിക്കാൻ വേണ്ടി നമ്മൾ തയ്യാറാവുക. ആ തയ്യാറാകുന്ന സ്ഥലം അവിടെ നിൽക്കുമ്പോൾ അവിടെ ഒരു കെടാവിളക്കൊക്കെ വെച്ച് നമ്മൾ ശുദ്ധമായി നാമജപാദികൾ കൊണ്ട്, പ്രാർത്ഥനകൾ കൊണ്ട്, വൈഷ്ണവ ക്ഷേത്ര ദർശനം കൊണ്ട്, മനസ്സിൽ നാമജപം കൊണ്ട് ശുദ്ധമാക്കി, കുടുംബത്തെ വൃത്തിയാക്കി, കുടുംബത്തെ ശുചീകരണ പ്രവർത്തനം ചെയ്ത് അന്ന് ഓണത്തിന് വേണ്ടി നമ്മൾ തയ്യാറാകണം. കൃത്യമായി തയ്യാറാവുമ്പോഴാണ് ഓണം എന്ന് പറയുന്ന ആ സുദിനത്തിലെ ആധ്യാത്മിക അനുഗ്രഹം നമുക്ക് ലഭിക്കാൻ പറ്റും. ഭൗതികമായി നിൽക്കുന്ന സദ്യയുടെ അനുഗ്രഹമല്ല ആധ്യാത്മിക അനുഗ്രഹം എന്ന് പറയുന്നത്. അപ്പൊ അതിന് തയ്യാറായിക്കൊണ്ട് ഉത്രാടം വളരെ കേമായിട്ട് കൃത്യമായ കാര്യങ്ങൾ ചെയ്യുക. പല നാടുകളിലും പല സ്ഥലങ്ങളിലും ഞാൻ കണ്ടിട്ടുണ്ട് തിരുവോണത്തിന്റെ അന്ന് പൂവിടുക കുടുംബത്ത്.
തിരുവോണത്തിന് അന്ന് പൂവ് 10 ദിവസം ഇടില്ല, തിരുവോണത്തിന്റെ അന്ന് പൂവ്. അങ്ങനെയൊന്നും നമ്മുടെ ഈ ആചാരത്തിൽ പറഞ്ഞിട്ടില്ല. ശരിക്കും 10-ാം ദിവസം നമ്മൾ ചെയ്യുന്ന ക്രിയ, തിരുവോണത്തിന്റെ അന്ന് ചെയ്യുന്ന ക്രിയ, അത് ഞാൻ വൃത്തിയായിട്ട് ഞാൻ വേറെ അടുത്ത വീഡിയോ പറഞ്ഞുതരാം. അപ്പൊ അതുകൊണ്ട് തന്നെ തിരുവോണത്തിന്റെ അന്ന് ഈ വാമനമൂർത്തിക്ക് മഹാവിഷ്ണു സങ്കല്പത്തിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട, പൂജ കഴിക്കേണ്ട സിസ്റ്റത്തെ കുറിച്ച് അത് രണ്ടാമത് പറയാം, അടുത്ത വീഡിയോയിൽ പറഞ്ഞു തരാം. അപ്പൊ ഇത് തലേ ദിവസം ഒരുക്കേണ്ട വിഷയം, ഇന്നു വരെയുള്ള പൂക്കളെല്ലാം വാരി വൃത്തിയാക്കി ശുചിയാക്കി വെക്കണം, അത് നിർബന്ധമാണ്. വീടും പരിസരവും ശുദ്ധമാക്കണം. അടുക്കളകൾ, ബെഡ്റൂമുകൾ, ഹാളുകളെല്ലാം ശുചിയാക്കി വെക്കണം. അതുപോലെ തന്നെ എല്ലാം പറ്റുവാണെങ്കിൽ ഒന്ന് അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി ഇടുക. പറ്റുവാണെങ്കിൽ ചാണകവെള്ളം, തുളസി വെള്ളം, മഞ്ഞവെള്ളം അങ്ങനെയുള്ള വെള്ളങ്ങളൊക്കെ തളിക്കുക. അഷ്ടഗന്ധം ചന്ദനത്തിരിയെ കത്തിക്കുക. പറ്റുവാണെങ്കിൽ ചകിരി കൊണ്ട് പുകയ്ക്കുക. വീടും പരിസരവും പുകയ്ക്കുക. ഇതെല്ലാം ചെയ്ത് പറ്റും. കെടാവിളക്ക് വയ്ക്കുക. ഉത്രാടത്തിന്റെ അന്നോട്ട് കെടാവിളക്ക് വയ്ക്കുക. വിളക്ക് കെടാതെ സൂക്ഷിച്ചു വയ്ക്കുക. തിരുവോണത്തിന്റെ പൂജ കഴിയുന്നിടം വരെയെങ്കിലും കുടുംബത്തിൽ കെടാവിളക്കിരിക്കുക നല്ലതാണ്. പരദേവതാ ക്ഷേത്രങ്ങളിൽ പറ്റുവാണെങ്കിൽ ദർശനം നടത്തുക. അടുത്തുള്ള ദേശാധിപതിയായ അമ്പലങ്ങളിൽ പോവുക. ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വെക്കുന്നത് അതിഗംഭീരമാണ്, അതികേമാണ്, അതിനല്ലതാണ്. അത്രയും ചെയ്തു വെച്ചിട്ട് നമുക്ക് തൃക്കാക്കരയപ്പനെ അല്ല എന്ന് പറയുന്ന അല്ലെങ്കിൽ വാമനമൂർത്തിയെ നമ്മൾ എങ്ങനെയാണ് പൂജ കഴിക്കേണ്ടത്, എപ്രകാരമാണ് പൂജ കഴിക്കേണ്ടത്, എന്തിനാണ് പൂജ കഴിക്കേണ്ടത്, അതിനെക്കുറിച്ച് ഞാൻ ഒന്നുകൂടി പറഞ്ഞ് അടുത്ത വീഡിയോ പറഞ്ഞുതരാം. ഏതായാലും നമ്മൾ ഒരുങ്ങട്ടെ. ഭഗവാന്റെ ആഗമനം ഉദ്ദേശം വ്യക്തമാക്കി സമ്പൽ സമൃദ്ധമായ ഒരു ജീവിത സൗകര്യം ഒരുക്കുന്നതിനായിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി കുടുംബങ്ങൾ ഒരുക്കേണ്ട വിഷയം ആദ്യം നടക്കട്ടെ. നമസ്കാരം. ഗോവിന്ദ നമ്പൂതിരി.